Hi all, welcome to Competitive Cracker. Okay, നമ്മൾ ഇപ്പോ പെട്ടെന്ന് ഒരു ലൈവ് വന്നതാണ്. പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒന്ന് നമ്മൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കറിയാം, ടെക്നിക്കൽ എക്സാമുകൾ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒത്തിരി ടെക്നിക്കൽ എക്സാംസ് നടന്ന് നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വിളിച്ച എല്ലാ നോട്ടിഫിക്കേഷൻസും ടെക്നിക്കൽ ആയിട്ടുള്ള എക്സാംസ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുറെ കഴിഞ്ഞു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഏറ്റവും അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പൊ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഇനി ബാലൻസ് ഉള്ളൂ നമുക്ക് ഈ ഒരു വർഷത്തിൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മളുടെ കേരള പി എസ് സി വരവേൽക്കുന്നത് ഒരു പുതിയ കുറെ നോട്ടിഫിക്കേഷനുമായിട്ട് തന്നെയാണ്. അപ്പൊ കണ്ടിന്യൂസ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ നല്ല ബെനിഫിറ്റ് കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇനിയും പഠിക്കാനും തുടർന്ന് പഠിക്കുന്ന ആളുകൾക്ക് നല്ല റാങ്ക് ലിസ്റ്റുകളിൽ, ഒന്നിലധികം റാങ്ക് ലിസ്റ്റുകളിൽ റാങ്ക് പേര് വരുത്താനും കഴിയാവുന്ന രീതിയിലുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസ് ആണ്, പി എസ് സിയുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ആകുന്നേ ഉള്ളൂ. അപ്പൊ ആദ്യം തന്നെ നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു അർജന്റായിട്ട് ലൈവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് നമ്മൾ രണ്ട് മൂന്ന് മന്തിന്റെ ഇടയിൽ നമ്മൾ പല അപ്ലിക്കേഷൻസും കൊടുത്താണ്. പി എസ് സി വിളിച്ച പല പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്ത ആളുകൾ തന്നെയാണ്. അപ്പൊ അതിൽ I T I based ആയിട്ടും ഡിപ്ലോമ ബേസ്ഡ് ആയിട്ടുള്ള കുറെ ടെക്നിക്കൽ എക്സാമുകൾക്ക് എല്ലാവരും നമ്മളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മളുടെ യൂട്യൂബിലെ ലൈവ് സെക്ഷൻസിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ എം സി ക്യു ലൈവും മറ്റുള്ള സെക്ഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിലൊക്കെ കൂടുതൽ ആളുകൾ എല്ലാവരും പങ്കെടുത്തിട്ട് നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും കാണാവുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആ ആളുകൾക്ക് തന്നെ ഡിപ്ലോമ I T കഴിഞ്ഞവർക്ക് തന്നെ പുതിയൊരു അവസരമായിട്ട് ഏറ്റവും മികച്ച I T I അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ ആളുകൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് തന്നെയാണ് നമുക്കറിയാം ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റ് അല്ലെ. I T കളിലെ വ്യവസായിക വകുപ്പിന് കീഴിലുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റ്. അത്യാവശ്യം ഒന്ന് ജസ്റ്റ് നല്ല രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഈ ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ തൊട്ട് ഇപ്പൊ ഒരു രണ്ട് മാസങ്ങൾക്ക് മുന്നേ, മൂന്ന് മാസങ്ങൾക്ക് മുന്നെയാണ് ജൂനിയർ ഇൻസ്ട്രക്ടറിലെ കുറച്ച് എക്സാമുകൾ കണ്ടക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിളിച്ചതൊക്കെ കണ്ടക്ട് ചെയ്തത്. Auto electrical auto electrical short list വരാനിരിക്കുന്നു. അതേപോലെ തന്നെ മോട്ടോർ മെക്കാനിക് വെഹിക്കിളിൻ്റെ അതിന്റെ എക്സാം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള എക്സാമുകളുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ എക്സാമുകൾ തൊട്ട് കഴിഞ്ഞ് ആ ഒരു ട്രാക്കിൽ നിന്ന് നമ്മൾ വിടുന്നതിന് മുന്നേ തന്നെ അടുത്ത എക്സാമുകളായിട്ട് നോട്ടിഫിക്കേഷൻ പി എസ് സി വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലൈവ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് അല്ലെ, pay of scale of pay എന്ന് പറയുന്നത് മുപ്പത്തി ഏഴ് നാനൂറ് മുതൽ എഴുപത്തി ഒമ്പതാണ്. നമുക്കറിയാം ഡിപ്ലോമ കഴിഞ്ഞ അല്ലെങ്കിൽ I T I കഴിഞ്ഞ ആളുകൾക്കും ഇത് എഴുതാൻ പറ്റുന്നതാണ്. അപ്പൊ ഡിപ്ലോമ കഴിഞ്ഞ അല്ലെങ്കിൽ I T I കഴിഞ്ഞ ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച സ്കെയിൽ ഓഫ് പേ ഉള്ള ഒരു മേഖലയാണെന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു വ്യാവസായിക മേഖലയിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റ്. പിന്നെ മറ്റു എക്സ് മറ്റു ടെക്നിക്കൽ പോസ്റ്റിനേക്കാളും ജോലിയിൽ ബുദ്ധിമുട്ട് കുറവുള്ള പോസ്റ്റാണ് ഏത് വരുന്നത്? ഈ I T ഐയിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നത് അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു മോർണിംഗ് നാല് ഒൻപത് മണി മുതൽ വൈകുന്നേരം ഒരു ഫോർ തേർട്ടി ഫൈവ് വരെയുള്ള ഒരു ജോബ് ആയിരിക്കും. അതിനിടയിൽ കൂടുതൽ നമുക്ക് ലോഡ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ സാറ്റർഡേ സൺഡേസ് അങ്ങനത്തെ ഹോളിഡേയ്സ്, അല്ലെങ്കിൽ നമ്മളുടെ വെക്കേഷൻസ് വരുന്ന സമയത്ത് വീക്കെൻഡ്സ് ഒക്കെ ഹോളിഡേ ആയിരിക്കും. അതായത് കൂടുതൽ ഒരു ജോലി ഭാരം ഇല്ലാത്ത രീതിയിലുള്ള ഒരു പോസ്റ്റാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നത്. പിന്നെ ഈ ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ പോസ്റ്റിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്ഥിരമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഉയർന്ന പോസ്റ്റുകളിലേക്ക് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത പി എസ് സികൾ പ്രിപ്പയർ ചെയ്തിട്ട് എഴുതിയിട്ട് നോക്കാനും പറ്റുന്ന നല്ല രീതിയിലൊരു പോസ്റ്റാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇപ്പോ ഞാൻ ഇതിൽ പറയുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുള്ള ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം ഏതെല്ലാം പോസ്റ്റിലോട്ടാണ്, ഏതെല്ലാം ഇൻസ്ട്രക്ടർ പോസ്റ്റിലോട്ടാണ് വിളിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അപ്പൊ കാറ്റഗറി നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ് ഫോർട്ടി വൺ മുതലാണ്. സിക്സ് ഫോർട്ടി വൺ ആണ്. പി എസിന്റെ പ്രൊഫൈൽ അപ്ഡേറ്റ് ആയിട്ടില്ല, രണ്ട് ദിവസം കൊണ്ട് അപ്ഡേറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവിടെ മുതലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മളുടെ പോസ്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, നമ്മളുടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം അത് അറുന്നൂറ്റി അറുപത്തി ആറ് വരെ ഉള്ള പോസ്റ്റുകളിൽ ആന്റിസിപ്പേറ്ററി വേക്കൻസീസ് ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതൊക്കെ പോസ്റ്റുകൾ ഉണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഹോർട്ടിക്കൾച്ചർ ആണ്. രണ്ടാമത്തെ ഡ്രസ് മേക്കിംഗ് ആണ്. ഡ്രസ് മേക്കിംഗ് ഒക്കെ എല്ലാവർക്കും അറിയാം, ഫാഷൻ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ പഠിച്ച ആളുകൾക്കുള്ളതാണ് dress making. Then mechanical agriculture machinery, mechanical agriculture machinery. Then next വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷൻ ആണ് വരുന്നത്. Then അടുത്തത് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടെക്നോളജി എന്ന പോസ്റ്റിലോട്ടാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ ആയിട്ട് വിളിച്ചിട്ടുള്ളത്. ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ പോസ്റ്റ് അറിയാം, ഗവൺമെന്റ് I T ഐകളിലൊക്കെ ഉള്ള പോസ്റ്റാണ്. അപ്പോൾ ഓരോ പോളിക്ക് കീഴിലും ഗവൺമെന്റ് I T ഐകളും ഒക്കെ നിങ്ങൾക്കത് കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും I T I എന്താണെന്നുള്ളത്, ഞാൻ കൂടുതൽ പറയുന്നില്ല. Then next എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ആറാമതാണ് നെക്സ്റ്റ് വരുന്നത്, ഹോസ്പിറ്റൽ ആൻഡ് ഹൗസ് കീപ്പിംഗ് ആണ് വരുന്നത്. Then next അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ഓപ്പറേറ്റർ. ഇതൊക്കെ നമുക്ക് കൊടുത്തിട്ടുള്ളത് ആന്റിസിപ്പേറ്ററി വേക്കൻസീസ് വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ടോ, എത്ര വേക്കൻസി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് നല്ല രീതിയിലൊരു വേക്കൻസി പ്രതീക്ഷിക്കാൻ പറ്റും. നോർമലി നമ്മൾ ഇതിന്റെ പ്രീവിയസ് ആയിട്ടുള്ള നോട്ടിഫിക്കേ നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ചില പോസ്റ്റുകളിൽ നല്ല രീതിയിൽ തന്നെ എന്ത് പോയിട്ടുണ്ട്, നോട്ടിഫിക്കേ നല്ല രീതിയിൽ തന്നെ എന്ത് പോയിട്ടുണ്ട്, ഈ ഒരു പോസ്റ്റിംഗ് പോയിട്ടുണ്ട് അല്ലെ. അത് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ഓപ്പറേറ്റർ ആണ്, അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരുന്നത്. Then അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരുന്നത് ലബോറട്ടറി അസിസ്റ്റന്റ് കെമിക്കൽ പ്ലാന്റിലോട്ട്. Then technician in medical electronics. അപ്പൊ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഓരോന്ന് ഓരോന്ന് വിളിച്ചതായിട്ട് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോ അടുത്തത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ടുണ്ട്, ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്മാൻ വിളിച്ചിട്ടുണ്ട്, ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് വിളിച്ചിട്ടുണ്ട്, ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ മെക്കാനിക് വിളിച്ചിട്ടുണ്ട്.
ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ മെക്കാനിക് ഒക്കെ എഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അറിയുണ്ടായിരിക്കും, ഏതൊരു ഐ ഒരു I T ഐയിൽ മാത്രമാണ്, രണ്ട് I T ഐയിൽ മാത്രമാണ് ലിഫ്റ്റിന്റെ ഒരു കോഴ്സ് ഉള്ളത്. അപ്പൊ ആ ഒരു നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു I T I ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ഒരു I T ഐയിലുണ്ട്, അരീക്കോട് I T ഐയിലുണ്ട്. അപ്പൊ അവിടെ ഉള്ള ഒരു കോഴ്സുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പോസ്റ്റിൽ എക്സാം എഴുതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ടൈം അതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ട്രാൻസ്ഫറോ കാര്യങ്ങളോ ഒന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ട്രേഡിൽ നിന്ന് വേറെ ട്രേഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പല സ്ഥലങ്ങളിലും ഇല്ല. ലിഫ്റ്റ് ലിഫ്റ്റിലൊക്കെ വളരെ കുറഞ്ഞ വേക്കൻസി വരാറുള്ളൂ. പക്ഷെ അതിൽ എഴുതിയെടുത്ത ആളുകളുണ്ട്. ഇപ്പൊ ഓൾറെഡി ലിഫ്റ്റ് ലിഫ്റ്റ് എന്ന കോഴ്സിൽ അരീക്കോടിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവനാണ് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നത്. ആ കാര്യം കൊണ്ടാണ് ഇത് പറയാൻ കാരണം. ആൾ പറഞ്ഞതാണ് എന്നോട്, ട്രാൻസ്ഫറും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, നല്ല സുഖമാണ്, ഇവിടെ തന്നെ നിന്ന് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ടെക്നീഷ്യൻ മെക്കട്രോണിക്സ് ആണ് വരുന്നത്. Then next tool and die maker. Tool and die മേക്കറിലൊക്കെ അത്യാവശ്യം നല്ല വേക്കൻസീസും കാര്യങ്ങളും വരുന്നതാണ്. Then electronic mechanical. Then അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ draftsman civil, then mechanic diesel, mechanic diesel, fitter, pump operator cum mechanic, turner. ഈ ഒരു നാല് പോസ്റ്റുകൾ നോക്കി തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം മെക്കാനിക് ഡീസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുന്നേ നമുക്ക് ഒരു വൺ വീക്ക് മുന്നേ നമുക്ക് എന്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു അല്ല സോറി വൺ മന്ത് മുന്നേ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഓട്ടോമൊബൈൽ മെക്കാനിക് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഫിറ്ററൊക്കെ വിളിച്ച സമയത്ത് തന്നെ, ഫിറ്ററിന്റെ TRADESMAN ഒക്കെ വിളിച്ച അതേ സമയത്ത് തന്നെ ഓട്ടോമൊബൈൽ മെക്കാനിക് പറഞ്ഞില്ല. അപ്പൊ അതേ ഒരു സിലബസ് വെച്ചിട്ട് തന്നെയാണ് എന്ത് വരുന്നത്, ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് വരിക, ഡീസൽ മെക്കാനിക്കിലും വരിക. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് നോക്കിയാൽ മനസ്സിലാവും ഒരേ ഇതിൽ പഠിക്കുന്ന ഒരാൾക്ക് തന്നെ ഈ ഒരു രണ്ടോ മൂന്നോ എക്സാം എഴുതാൻ പറ്റും. അതേപോലെ തന്നെ ഫിറ്റർ, ഫിറ്ററിന്റെ അടുത്ത ഒരു ജൂനിയർ ഇൻസ്ട്രക്ടറും വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് മൂന്ന് ഫിറ്റർ എക്സാം ആണ് അടുപ്പിച്ച് ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലില് പി എസ് സിക്ക് ഒരു സിക്സ് മന്ത്സിന്റെ ഉള്ളിൽ അല്ലെ. അപ്പൊ ഇപ്പത്തുള്ള ഒരു പ്രീവിയസ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് മാസം കൊണ്ട് തന്നെ പി പി എസ് സി എന്ത് ചെയ്യാറുണ്ട്, എക്സാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫിറ്ററിന്റെ already K W A fitter വിളിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, TRADESMAN FITTER FITTING വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും ജൂനിയർ ഇൻസ്ട്രക്ടർ ഫിറ്റർ വിളിച്ചിട്ടുണ്ട്. അപ്പൊ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മിസ്സാക്കരുത്. Then pump operator cum mechanic. Pump pump ഓപ്പറേറ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. കുറെ എക്സാമുകൾ പമ്പ് ഓപ്പറേറ്റർ നടക്കാറുണ്ട് അല്ലെ. മെഡിക്കൽ മെഡിക്കൽ എഡ്യൂക്കേഷനിലോട്ട് നടക്കാറുണ്ട്, മ്യൂസിയം ആൻഡ് സൂവിലോട്ട് നടക്കാറുണ്ട്. മ്യൂസിയം ആൻഡ് സൂവിന്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ തൊട്ട് മുന്നെയാണ് ഇപ്പൊ അടുത്താണ് വന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ജൂലൈ മാസങ്ങളിൽ നടന്ന എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ അടുത്ത് വന്നു. അപ്പൊ അങ്ങനെയുള്ള എക്സാം പമ്പ് ഓപ്പറേറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെക്കാനിക് ഡീസലിന് അതേപോലെ തന്നെ നമ്മളുടെ ഈ ഓട്ടോമൊബൈൽ മെക്കാനിക്കിനൊക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈസിയസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റാണ്. കാരണം അൻപത് ശതമാനം ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓട്ടോമൊബൈലിൽ നിന്നായിരിക്കും വരുന്നത് കേട്ടോ. Then അടുത്തത് വരുന്നത് ടർണർ. ടർണർ മെക്കാനിക്കൽ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് ടർണർ വരുന്നുണ്ട്. Then instrument mechanic, machinist, ഇതൊക്കെ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. Sheet metal worker, sheet metal already tradesman നമ്മൾ Tradesman ഓൾറെഡി വിളിച്ച് കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂനിയർ ഇൻസ്ട്രക്ടറും വിളിച്ചു. അപ്പൊ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. പിന്നെ നമുക്കറിയാം പണ്ടത്തെ പോലെയല്ല, കുറച്ച് കോമ്പറ്റീഷൻ കൂടുതലാണ്. എല്ലാവരും പഠിക്കുന്നുണ്ട്. നല്ല മെറ്റീരിയൽസും കാര്യങ്ങളും വെച്ച് പഠിക്കുന്ന ആളുകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, സ്കോർ ചെയ്യാൻ പറ്റുക. Then refrigeration, air conditioning, painting, ഇതൊക്കെ ആന്റിസിപ്പേറ്ററി വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും പോസ്റ്റുകൾ. അപ്പോൾ നമുക്കറിയാം എത്രയോ പോസ്റ്റുകൾ ഒന്നിച്ചാണ് വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതില് ഒരു ബ്രാഞ്ച് കഴിഞ്ഞ ആളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു മൂന്നോ നാലോ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കണ്ടാൽ മനസ്സിലാവുന്നത്. Then അടുത്തത് വേറൊന്ന് വന്നിട്ടുണ്ട് സ്റ്റെനോഗ്രാഫർ. സ്റ്റെനോഗ്രാഫർ ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നേ ഉള്ളൂ. Driver cum mechanic, driver cum mechanics മെക്കാനിക്കിന്റെ ഒരു എക്സാം മാർച്ചിൽ നടക്കാൻ പോവാണ്. ഡ്രൈവർ കം മെക്കാനിക് എന്ന് പറഞ്ഞിട്ട് അതേ അതിന്റെ അതേപോലെ തന്നെ അടുത്ത അപ്പോഴേക്കും അടുത്തത് വിളിച്ചു. അപ്പൊ ഡ്രൈവർ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്ത ആളുകൾ ഉണ്ടെങ്കിൽ അറിയാലോ, ഡ്രൈവർ എക്സാമിന് പ്രിപ്പയർ ചെയ്ത കുറെ ആളുകൾ ഉണ്ടായിരിക്കും നമ്മളുടെ ഇതിലൊക്കെ ക്ലാസ്സിൽ തന്നെ കുറെ ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു I qualification കൂടി ഉണ്ടെങ്കിൽ, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ കൂടി ഉണ്ടെങ്കിൽ ഡ്രൈവർ കം മെക്കാനിക് ഒക്കെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം എന്നുള്ള രീതിയിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പൊ പിന്നെ അത് വരുന്നത് electroplater, mechanic, consumer electronic appliances, electronics, electrical related ആയിട്ടുള്ള കോഴ്സുകൾ കാര്യങ്ങളാണ് പറയുന്നത്. ഇലക്ട്രിക്കൽ ഒന്നുമില്ലെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കലിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഫസ്റ്റ് സിവില് കാര്യങ്ങൾ, ജനറൽ കാര്യങ്ങൾ പറഞ്ഞു. Then അടുത്ത് മെക്കാനിക്കലിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്, മെക്കാനിക്കൽ റിലേറ്റഡ്. ഇപ്പൊ ഇലക്ട്രിക്കലാണ് പറയുന്നത്. Then next electrician വിളിച്ചിട്ടുണ്ട്, വയർമാൻ വിളിച്ചിട്ടുണ്ട് അല്ലെ, ഇലക്ട്രീഷ്യൻ, വയർമാൻ, നെക്സ്റ്റ് കാർപ്പന്റർ ഇതിൽ വരുന്നതാണ് വുഡ് വർക്ക് ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലൊക്കെ ഇലക്ട്രീഷ്യനിലൊക്കെ ഓൾറെഡി വേക്കൻസി കാണിച്ചിട്ടുണ്ട് അഞ്ച് എന്നൊക്കെ. അപ്പൊ ഇതിലെ വേക്കൻസീസ് നിങ്ങൾ നോക്കണ്ട, കാരണം സാധാരണ ഒരു വേക്കൻസി രണ്ട് വേക്കൻസി എന്ന് പറയുന്ന എക്സാമുകൾ തന്നെ മുപ്പത് നാൽപ്പതും വേക്കൻസീസ് പോയ ചരിത്രം നമുക്കുണ്ട്. നമ്മൾ തൊട്ട് മുന്നത്തെ നോട്ടിഫിക്കേഷൻ ഒക്കെ പറയുമ്പോൾ തന്നെ ഈ വാട്ടർ അതോറിറ്റിയിലെ ഫിറ്റർ ഒക്കെ പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നു, ഒരൊറ്റ വേക്കൻസി ആയിട്ട് വന്നിട്ട് അറുപതോളം അൻപത്തൊമ്പത് അറുപതോളം വേക്കൻസി വരെ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട് അല്ലെ. അറുപത് അറുപതോളം അഡ്വൈസ് വരെ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഇതിനനുസരിച്ച് എന്ത് ചെയ്യും, കൂടുന്നില്ല കാര്യം ഉറപ്പിക്കാം. പിന്നെ അതേപോലെ തന്നെ എന്റെ പേഴ്സണൽ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ജൂനിയർ ഇൻസ്ട്രക്ടർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരെ ഒരു അവരുമായി സംസാരിക്കുമ്പോൾ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഓൾറെഡി ഈ ഒരു ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് ലിസ്റ്റിലൊക്കെ ഉള്ള ആളുകളാണ്. പോളി ലെക്ചറിലാണെന്നുണ്ടെങ്കിലും വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ചില ആളുകൾ എ പി ആണെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസറിൽ അതേപോലുള്ള എ എം വി ഐ അങ്ങനെയുള്ള പോസ്റ്റുകളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഉള്ള ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പോസ്റ്റ് കിട്ടുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവിടുന്ന് ട്രാൻസ്ഫർ മേടിച്ചിട്ട് ഈ ഒരു പോസ്റ്റിലോട്ട് മാറും, മാറി ജോയിൻ ചെയ്യും. അപ്പൊ നമുക്കവിടെ വീണ്ടും വേക്കൻസി കൂടുകയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഇതിൽ കാണിക്കുന്ന വേക്കൻസീസ് ആണ് എന്നുള്ളത് വിചാരിച്ചിട്ട് പഠിക്കാതിരിക്കരുത്. എന്തായാലും എന്തുണ്ട് അതിൽ അതിൽ കൂടുതലായിട്ടുള്ള വേക്കൻസീസ് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം അതിന്റെ ഇനി അടുത്ത നമുക്ക് ഇതിനെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏജ് ആണ് നോക്കേണ്ടത്. നോർമലി നമ്മളൊരു എയ്റ്റീൻ ടു തേർട്ടി സിക്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യാറ് ഓരോ പോസ്റ്റിലും കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. നമ്മൾ പി എസ് സിയിൽ നോർമലി എയ്റ്റീൻ ടു ഫോർട്ടി ഉണ്ടായാലും ഫോർട്ടി ഫോർ ഉണ്ട്. അപ്പൊ ഇതിന്റെ നമുക്കറിയാം ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നയൻറ്റീൻ ടു ഫോർട്ടി ഫോർ ആണ്. നാൽപ്പത്തിനാല് വയസ്സ് വരെ എല്ലാ ആളുകൾക്കും എക്സാം എഴുതാൻ പറ്റും. അപ്പൊ മുപ്പത്തി ആറൊക്കെ കഴിഞ്ഞിട്ട് മുപ്പത്താറ് മുപ്പത്തെട്ട് കഴിയുമ്പോൾ ഏജ് ലിമിറ്റ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഇരിക്കണ്ട, നാൽപ്പത്തിനാല് വയസ്സ് വരെ എല്ലാ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ പറ്റും. പിന്നെ നമുക്കറിയാം നെക്സ്റ്റ് നമുക്ക് ഇതിന് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് S S L C normally basic നമ്മൾ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ഇതാ ഏതാണോ നമ്മൾ എഴുതാൻ പോകുന്ന ട്രേഡിൽ ആ ട്രേഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രേഡിലെ എൻ ടി സി സർട്ടിഫിക്കറ്റ് അല്ലേ, അതായത് എൻ ടി സി സർട്ടിഫിക്കറ്റും കാര്യങ്ങളുമാണ് എന്ത് ചെയ്യാറുള്ളത് ഇതിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് എപ്പോഴും കണക്കാക്കാറുള്ളത്. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ വരുന്ന പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായിട്ടുണ്ടാവും, P S സിക്ക് പി എസ് സി വരുന്ന നോട്ടിഫിക്കേഷനിലൊക്കെ പി എസ് സി എന്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും, ഇത് ഇതിന്റെ മുന്നേ ഉള്ള പ്രീവിയസ് സെലക്ഷനിൽ ആരെ ഏതെല്ലാം ആളുകൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഒരു ലിങ്ക് ഓൾറെഡി ഈ നോട്ടിഫിക്കേഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. Equivalent qualification admitted in previous selection. ഇതിന് മുന്നേ ഉള്ള സെലക്ഷനിൽ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ എടുത്തു എന്നുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി എസ് സിന്റെ സൈറ്റിലോട്ട് പോയിട്ട് നമുക്കൊരു പി ഡി എഫ് എന്തെങ്കിലും ഓപ്പൺ ആവും. നമ്മൾ ഇതിന് മുന്നേ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്ത വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്, അതിൽ ഞാൻ തന്നെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ. അതായത് ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ഡി എഫ് ഓപ്പൺ ആവും, അതിലുണ്ടായിരിക്കും. ഇപ്പോൾ എൻ ടി സി ഫിറ്റർ ആണെങ്കിൽ അതിന് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഇക്വലന്റ് ആണ്, N I C fitter equivalent ആണ്, I T I fitter equivalent ആണ്, K G C fitter equivalent ആണ്, diplo B E in mechanical engineering equivalent ആണ്, B E in B in diploma in mechanical engineering equivalent ആണ്, B Tech in mechanical engineering equivalent ആണെന്നുള്ള രീതിയിൽ കാണിക്കാറുണ്ട്. അപ്പൊ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കും ഇതിന് അപ്ലൈ ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ഈ നോട്ടിഫിക്കേഷനിൽ ഈ ഒരു ഇക്വലന്റ് ക്വാളിഫിക്കേഷന്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നതാണ്, അപ്പൊ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഇതിൽ വിളിച്ചിട്ടുള്ള ഓരോ നോട്ടിഫിക്കേഷന്റെയും ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുമല്ലോ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോന്നിന്റെ നോട്ടിഫിക്കേഷൻ യോഗ്യത എന്താണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് ഇതിൽ വേണ്ട ഓരോ നോട്ടിഫിക്കേഷനായിട്ട് ഞങ്ങൾ ഓരോ നോട്ടിഫിക്കേഷന്റെ സെപ്പറേറ്റ്ലി ഓരോ കോഴ്സിനുള്ള നോട്ടിഫിക്കേഷനും നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ഈ ട്രേഡ്സ് ഈ ഒരു ജൂനിയർ ഇൻസ്ട്രക്ടറുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സിന്റെ ഡീറ്റെയിൽസുമായിട്ട് ഞങ്ങൾ അടുത്ത ഓരോരോ വീഡിയോ ആയിട്ട് വരാം. ഇപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയി ചോദിക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ എനിക്ക് ഇപ്പോൾ റിപ്ലൈ ചെയ്യാൻ കഴിയും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കൂ, അതിനനുസരിച്ച് റിപ്ലൈ ചെയ്യാം. നമുക്ക് ഓരോ പോസ്റ്റിലോട്ടും വരുന്ന ക്വാളിഫിക്കേഷൻ എന്താണ് വരിക, എത്ര വേക്കൻസീസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, പ്രീവിയസ് എത്ര വേക്കൻസി എടുത്തിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് എന്നാണ് എക്സ്പയർ ആയത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് ഓരോന്നിന്റെയും ഓരോ കോഴ്സിന്റെ, അതായത് ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആണെങ്കിൽ ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിൻ്റെത്, അതേപോലെ തന്നെ മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളത്, കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ടത്, അങ്ങനെയുള്ള ഓരോ കോഴ്സിന്റെയും ഓരോരോ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞങ്ങൾ എന്തായാലും യൂട്യൂബിൽ നമ്മളുടെ ചാനൽ ഉണ്ടായിരിക്കും.
അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളുടെ വീഡിയോസിന്റെ സെക്ഷനിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മുന്നേ ചെയ്ത വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഓരോരുത്തരുടെ ക്വാളിഫിക്കേഷന്. ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞ പല കോഴ്സും ഓൾറെഡി നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ കൊടുക്കുന്ന കോഴ്സുകളാണ്. ഫിറ്ററിന്റെ കോഴ്സ് ഓൾറെഡി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സാണ്. അതിന്റെ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്നലെ കൂടി ഫിറ്ററുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ അതേപോലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്, വെബിനാർസ് കാര്യങ്ങളെല്ലാം തന്നെ ചാനലിലൂടെ അവൈലബിൾ ആയിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പുതിയ വീഡിയോസും കാര്യങ്ങളും എത്തും. അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏതൊക്കെയാണോ പുതിയ നോട്ടിഫിക്കേഷൻസ് വരുന്നതെന്നുണ്ടെങ്കിൽ വരുന്ന ഉടനെ തന്നെ ഒട്ടും വൈകാതെ തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് അതിനുവേണ്ടി വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. കാരണം നിങ്ങളുടെ ഇതേമാതിരി എഴുതാൻ പോകുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മളുടെ വീഡിയോക്ക് താഴെ നമ്മളൊരു കമ്മ്യൂണിറ്റിന്റെ ലിങ്ക് കൊടുക്കാറുണ്ട്, വാട്സ്ആപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റിന്റെ ലിങ്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഓരോ കോഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഫിറ്റർ ആണെങ്കിൽ ഫിറ്ററിന്റെ മാത്രം ഒരു free study group community link ഉണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൽ അറിയിക്കുന്നുണ്ടായിരിക്കും. ഓരോ കോഴ്സുമായി ബന്ധപ്പെട്ട് ഓരോ ആൻസറിൽ നിന്ന് വരേണ്ട ടിപ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെയും കാര്യങ്ങളിലൂടെയും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ, പറഞ്ഞത് ക്ലിയർ ആയാലോ? പുതിയൊരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ജസ്റ്റ് പെട്ടെന്ന് അത് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലൈവ് വന്നത്. പറഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ബാക്കി ഓരോരോ നോട്ടിഫിക്കേഷന്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പൊ ഓക്കെ, thank you.